എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ ഉമ്മാക്ക് പെട്ടെന്ന് രണ്ട് കിഡ്നി ഫെയിലിയർ ആയി എന്ന് കേട്ടു. അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണ്, ഒരു സിംറ്റവും ആൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമായിരുന്നു. പിന്നീട് അവളുമ്മ നാട്ടിലായിരുന്നു, ഒരുപാട് ട്രീറ്റ്മെൻ്റ് ആയിട്ടും കാര്യങ്ങളായിട്ട് ഇവൾ ഒറ്റയ്ക്കാകുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ വന്നത്, ഇതെങ്ങനെയായിരുന്നു എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നല്ലോ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്തായിരുന്നല്ലോ എന്നുള്ള സങ്കടങ്ങളായിരുന്നു. അപ്പം പിന്നീട് നമ്മളിത് കോളേജിൽ വന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴായിരുന്നു ഓക്കെ ഇതായിരിക്കാം ചിലപ്പോൾ ഇതിനൊക്കെ കാരണമായത് എന്നുള്ളതാണ് ബോധ്യമായത്. അപ്പം ഇത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ തിരിച്ചറിയാം, നമ്മളുടെ കിഡ്നിയുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മളുടെ കിഡ്നിക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മളുടെ കിഡ്നിക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആദ്യഘട്ടങ്ങളിൽ തന്നെ നമ്മൾക്ക് കണ്ടുവരുന്ന സിംറ്റംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു രോഗിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ എക്സിമ എന്നൊക്കെ പറയില്ലേ, കരപ്പൻ ചൊറിയൊക്കെ ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളതിന് മരുന്ന് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാത്ത നിങ്ങൾക്ക് ഒരു ദിവസം പെട്ടെന്ന് നിങ്ങളുടെ കണ്ണൊക്കെ വീങ്ങിയിരിക്കുകയാണ്, നിങ്ങളുടെ മൂത്രം പെട്ടെന്ന് പോകുന്നില്ല, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന അളവ് നിങ്ങൾ കുടിക്കുന്ന അത്രയും വെള്ളം അല്ലെങ്കിൽ മൂത്രമായിട്ട് പോകുന്നില്ല എന്ന് തോന്നുകയാണ്, നിങ്ങൾക്ക് പല ഭാഗങ്ങളിലും ഇങ്ങനെ തടിച്ച് വീർത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്, പലയിടത്തായിട്ട് നീര് കെട്ടി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്, മൂത്രത്തിൽ കളർ വ്യത്യാസം വരുന്നുണ്ട്, ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ട്, ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം അത് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്നാണ് അതിന് പറയല്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊരു ഗ്ലോമറുലാർ നെഫ്രൈറ്റിസ് അങ്ങനത്തെ രീതിയിൽ, അതായത് അവിടെ കിഡ്നിക്കൊരു രോഗം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ആദ്യം പറയാനുള്ള ഉത്തരം എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ക്രോണിക്കായിട്ട്, അതായത് ഒരുപാട് കാലമായിട്ടൊരു കിഡ്നി രോഗമുള്ള ഒരാളാണ്, നിങ്ങളത് അറിഞ്ഞിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിംറ്റംസിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മൂത്രത്തിലൊക്കെ പല കളറിലെ ചേഞ്ചസ് കാണാം, അല്ലെങ്കിൽ മൂത്രത്തിൽ കളർ വ്യത്യാസങ്ങളുടെ കൂടെ ചിലർക്ക് പതപത കാണാറുണ്ട്, ചിലർക്ക് ചോര കാണാറുണ്ട്. ഇതിൻ്റെ കൂടെ ചില ആളുകൾക്ക് പെട്ടെന്ന് BP കൂടുന്ന പ്രശ്നങ്ങൾ വരാറുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് വെയിറ്റ് പോയ പോലെ തോന്നുക, എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഞാൻ മെലിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ള തോന്നലുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്നുള്ള രോഗങ്ങളുള്ള ആൾക്കാരുണ്ട്. അതേപോലെ ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കാനേ തോന്നുന്നു, ഭക്ഷണം കാണുന്നതേ അവർക്ക് വെറുപ്പായിട്ട് തോന്നുക, എന്നുള്ള സിംറ്റംസ് ഒക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കിഡ്നി അപകടത്തിലാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കിഡ്നിക്ക് ഒരു ചെറിയ രോഗമുണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ, പ്രത്യേകിച്ച് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നോക്കുക. അതായത് നിങ്ങൾ കുടിക്കുന്ന വെള്ളം അതേ അളവിൽ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ അല്ലെങ്കിൽ കുറച്ച് കുറവേ മാത്രമേ പാടുള്ളൂ പുറത്ത് പോകുന്നതിൽ ഒരു വ്യത്യാസം. അതിൽ ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക് ആയിട്ടൊരു വ്യത്യാസം തോന്നുന്നുണ്ട്, ഓവറായിട്ട് പോകുന്നുണ്ടെങ്കിലും തീരെ കുറച്ച് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളുടെ കിഡ്നീനെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ഇങ്ങനെ ഒരു രോഗത്തിലേക്ക് നയിക്കുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ വില്ലൻ എന്ന് പറയുന്നത് ഷുഗർ തന്നെയാണ്. നിങ്ങളൊരു ഷുഗർ രോഗിയാണ്, ഞാനത് മെയിൻറ്റെയിൻ ചെയ്തോളാം, എനിക്ക് മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. ഒരു കുഴപ്പമില്ല, നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ലോ കാർബായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ, നിങ്ങൾക്കൊരു കൺട്രോൾ ഉണ്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ മേലെ എന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഷുഗറുണ്ട്, HbA1c വളരെ ഹൈ ആണ്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഹൈ ആണ്, മരുന്നും കഴിക്കുന്നില്ല, നിങ്ങൾ നോർമലി റെഗുലേറ്റ് ചെയ്യുന്നില്ല, ഭക്ഷണത്തിൽ ഒരു കൺട്രോളില്ല, ഐസ്ക്രീം കണ്ടാലും മധുരം കണ്ടു കഴിഞ്ഞാലും അതിനെനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല ഡോക്ടറെ, അതുകൊണ്ടാണ്, എന്നാലും ഞാൻ എപ്പോഴെങ്കിലും അല്ലേ എന്ന് പറഞ്ഞ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആളുകളുണ്ട് എനിക്ക് ചായയിൽ മാത്രം മധുരം വേണം എന്ന് പറയും, ചായ കുടിക്കും. അല്ലെങ്കിൽ അവർ കുറച്ച് ചോറല്ലേ, ഇത് ചായ വേറെ ചോറ് വേറെ, രാവിലെ കടി വേറെ, അതും അരിഭക്ഷണം തന്നെ, രാത്രിയും അരിഭക്ഷണം തന്നെയാണ്. ഇത്തരത്തിൽ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അവർ പറയുമ്പം അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നോക്കുകയാണെങ്കിൽ അവർ ആക്ച്വലി കൺട്രോളിലേ അല്ല. അവരുടെ HbA1c ഭയങ്കര ഹൈ, പ്രത്യേകിച്ച് 9-നൊക്കെ മേലെയാണെന്നുണ്ടെങ്കിൽ അത് അൺകൺട്രോളബിൾ തന്നെയാണ് പറയുന്നത്. തീരെ കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് അവരുടെ HbA1c എന്ന് പറയുന്നത്. ഒരു 3 മാസത്തെ ഒരു ആവറേജ് ആണ്. അതായത് നമ്മളുടെ ശരീരത്തിൽ നമ്മളിപ്പം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം തട്ടിയിട്ട് മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കൂടുതലായിരിക്കും. നേരെ മറിച്ചോ ബ്ലഡ് ഷുഗർ നോക്കാനുള്ളതാണ്, ഡോക്ടറെ കാണിക്കാനുള്ളതാണെന്ന് വിചാരിച്ചൊരു 3 ദിവസം നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് തീരെ അരി ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര കൺട്രോളിലാണ് പോണത് എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോർമലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും, കഴിഞ്ഞ പ്രാവശ്യം നോക്കുന്നതിനേക്കാളും കുറവായിരിക്കാം. പക്ഷേ HbA1c എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ HB എന്ന് പറയുന്നത് നമ്മുടെ രക്തകോശത്തിലുള്ള, അതായത് RBCയിലുള്ള ഒരു പിഗ്മെൻ്റാണ് HB. നമ്മൾ രക്തം നോക്കുന്നത് HB എത്രയുണ്ട് എന്നുള്ളതാണ്. ആ HBയിൽ ഈ ഷുഗർ പോയിട്ട് അല്ലെങ്കിൽ ഈ ഗ്ലൂക്കോസ് പോയിട്ട് അറ്റാച്ച് ആവും, അതായത് ആ പിഗ്മെൻറ്റിൽ പോയിട്ട് അറ്റാച്ച് ആവും. അപ്പം ഈ രക്തകോശം അല്ലെങ്കിൽ ഈ RBC എപ്പോഴാണോ ചാവുന്നത്, അതായത് 3 മാസം 120 ദിവസമാണ് ഒരു RBC നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ അത് ആ ഒരു RBC മരിക്കും, അടുത്ത RBC നമ്മളുടെ ശരീരം ഉണ്ടാക്കും.
അപ്പം ഈ 3 മാസം ഇപ്പോൾ ഇന്ന് ബൈൻഡ് ചെയ്തത്, ജനിച്ചത് എന്നാണോ അന്ന് ബൈൻഡ് ചെയ്തത്, അത് മരിക്കുമ്പോഴേ അതിൽ നിന്ന് മാറിപ്പോകുന്നുള്ളൂ. അപ്പം ശരാശരി ഒരു കറക്റ്റ് എമൗണ്ട് നമ്മുടെ ശരീരത്തിൽ എത്രയുണ്ട്, നമ്മളുടെ കൺട്രോളിലാണോ ഷുഗർ എന്നുള്ളത് ഈ RBC വഴി അല്ലെങ്കിൽ ഈ HbA1c വഴി നമ്മൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് 9-ൻ്റെ മേലെയാണ്, നമ്മൾ ഒരിക്കലും കൺട്രോൾ ചെയ്യുന്നില്ല. ഒരു എക്സസൈസ് എന്ന് പറയുന്നത് റെഗുലറായിട്ട് നമ്മുടെ ജീവിതത്തിലില്ല. നമ്മൾക്ക് നല്ല ടെൻഷൻ ഏറിയ ഒരാളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം അതായത് ഈ ഒരു ഷുഗർ നമ്മളുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തിനെ പല രീതിയിൽ ബാധിക്കും. ചിലർക്കത് കണ്ണിലായിരിക്കാം, ചിലർക്കത് ഹാർട്ടിനെ ബാധിക്കും, ചിലർക്കത് തലച്ചോറിനെ ബാധിക്കും, അതായത് സ്ട്രോക്കൊക്കെ ആയിട്ട് വരാറുണ്ട്. ചിലർക്കത് കിഡ്നിനെ ബാധിക്കും. അത് അങ്ങോട്ടേക്കുള്ള രക്തക്കുഴലിലേക്കൊക്കെ പ്രശ്നം വരികയാണ്, അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറയുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു കിഡ്നി ഫെയിലിയറിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ് പ്രോഡക്റ്റൊക്കെ കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ BP തന്നെ ഇതേപോലെ തന്നെയാണ്. BP നമ്മൾ നോക്കുന്നില്ല, നമ്മൾ എക്സസൈസ് ചെയ്യുന്നില്ല, നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ ഫുഡ് റെഗുലേറ്റ് ചെയ്യുന്നില്ല, കൊളസ്ട്രോൾ മാനേജ് ചെയ്യുന്നില്ല, BPക്കുള്ള ഒരു മരുന്ന് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നോർമൽ റേഞ്ചിൽ നിന്ന് കുറച്ച് മേലേ ഉള്ളൂ, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഒരുപാട് ടെൻഷൻ നിറഞ്ഞ ഒരാളാണ്, എന്നാൽ ആ ടെൻഷൻ മാറ്റാനുള്ള ഒരു മാർഗം നമ്മൾ നോക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ രക്തക്കുഴലിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഭയങ്കര കൂടുതലായിരിക്കും, ഭയങ്കര പ്രഷറോ. ഇപ്പം ഇതൊരു രക്തക്കുഴലാണ്, ഇതിലേക്ക് ഒരു പാകത്തിനുള്ളൊരു പ്രഷറിലായിരിക്കും സാധാരണഗതിയിൽ ബ്ലഡ് പോകുന്നത്. പക്ഷേ ബ്ലഡ് പ്രഷർ ഭയങ്കര ഹൈ ആകുമ്പോൾ നമ്മളൊരു ചെറിയ കുഴലിലൂടെ ഭയങ്കര പ്രഷറിൽ നമ്മൾ വെള്ളം അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരുപാട് കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ചുമരുകൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും, ഒരുപാട് രീതിയിലുള്ള മുറിവുകൾ വരും. സ്വാഭാവികമായിട്ടും നമ്മളുടെ കിഡ്നിക്ക് ഇത് ഇത്തരത്തിൽ മുറിവുകൾ വന്ന്, അതായത് കിഡ്നിയിലുള്ള രക്തക്കുഴലുകൾക്ക് മുറിവ് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഫിൽട്രേഷൻ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത യൂറിയനൊക്കെ പുറത്ത് കളയാനുള്ള സ്കോപ്പ് കുറഞ്ഞു വരികയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു കിഡ്നി ഫെയിലിയർ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇവിടെ വളരെയേറെ കൂടുകയാണ്. അതേപോലെ മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മൾ പെയിൻ കില്ലേഴ്സ് ഇന്നത്തെ കാലത്ത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ്. അത് ഓവറായിട്ട് നമ്മൾ ഓവർഡോസ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് നേരെ എഫക്റ്റ് ചെയ്യുന്നത് കിഡ്നീനെയാണ്. അപ്പം ഓവറായിട്ട് നമ്മൾ ഇപ്പം ഏതൊരു ചെറിയ പെയിൻ വരുമ്പോഴേക്കും നമ്മുടെ കുട്ടിക്ക് വേദനിക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് ഭയങ്കര വേദനയാണ്, പാവാണ്, അതിന് സഹിക്കാൻ പറ്റുന്നില്ല. അത് ഒരുപക്ഷെ കുട്ടിനെക്കാട്ടിലും അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ ആയിരിക്കും ആ വേദന കൂടുതലുണ്ടാവുക. ആ കുട്ടി അനുഭവിക്കുന്നതിനെക്കാട്ടിലും വേദന അമ്മയ്ക്കോ അച്ഛനോ ആണ് ഉണ്ടാവുക. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ നേരെ എടുത്ത് കൊടുക്കും, പെയിൻ കില്ലർ എന്ന മോനെ വേദനിക്കണ്ടെന്ന് വിചാരിച്ച് കൊടുക്കും. പക്ഷേ ഇത് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഒരു കുട്ടിയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളിലാണെങ്കിൽ പോലും അതിൻ്റെ ഡോസേജ് കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ കിഡ്നീനെ ഒരേ രീതിയിൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. മറ്റൊന്നാണ് എക്സസീവായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളിൽ കിഡ്നി രോഗങ്ങളുണ്ടാവും. അപ്പം എത്രയും പെട്ടെന്ന് സ്മോക്കിംഗ് നിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, ആവശ്യമില്ലാത്ത കൊഴുപ്പുകളെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. കിഡ്നിനെ ഹാനികരമാക്കുന്ന ഹാബിറ്റ്സ് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതശൈലികൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്ന് അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞതുപോലെ പെയിൻ കില്ലർ അധികമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ട് കേട്ട ഒന്നായിരുന്നു കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. അതായത് പെട്ടെന്ന് മെലിയാൻ സഹായിക്കുന്ന ഒന്ന്. നമ്മൾ കൂടുതലായിട്ട് മീറ്റ് കഴിക്കുക അല്ലെങ്കിൽ ഇറച്ചി കഴിക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അന്നജം റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഓവറായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ അത് ബാധിക്കും. അപ്പം ഓവറായിട്ട് മീറ്റ് കഴിക്കുകയാണ് അല്ലെങ്കിൽ ഓവറായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആവശ്യത്തിൽ കവിഞ്ഞ് കഴിക്കുകയാണ് ഒരു ദിവസം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ദിവസം എന്നുണ്ടെങ്കിൽ, കീറ്റോ ഡയറ്റ് സ്ഥിരമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി ഫെയിലിയർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ അടുത്തൊരു നടി മരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ കീറ്റോ ഡയറ്റ് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. കാരണം അതിൻ്റെ മുന്നേ വരെ ആളുകളോട് അത് കേടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരുന്നില്ല. ഒരാൾ മരിക്കേണ്ടി, ഒരു ജീവൻ പോകേണ്ടി വന്നു, ഓക്കെ ഇത് കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നത്, ഇറച്ചി മീനൊക്കെ ഓവറായിട്ട് വേറൊന്നും ഇല്ലാതെ കഴിക്കുമ്പം നമ്മൾക്ക് ഹാനികരമാണ് നമ്മുടെ കാര്യം. അതായത് ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കൂടുമ്പം സ്വാഭാവികമായിട്ട് അവൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് നൈട്രോജൻ അല്ലെങ്കിൽ യൂറിയയാണ്. നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് ബേർഡൻ വരികയാണ് കിഡ്നിക്ക്. ഇതിൻ്റെ വേസ്റ്റ് കളയുന്നത്, ഇത് യൂറിയ നൈട്രോജൻ റിലേറ്റ് ചെയ്തിട്ടുള്ള വേസ്റ്റ് പ്രോഡക്റ്റ് കളയുന്നത് കിഡ്നിയാണ്. ഇതിന് ഓവർ ബേർഡൻ വരുമ്പം നമ്മൾക്കാണെങ്കിലും ഒന്ന് നോക്കിയേ, നമുക്ക് ഓവറായിട്ട് ബേർഡൻ വരുന്ന ഒരു ജോലികളാണെങ്കിലും നമ്മുടെ ഫാമിലി ആണെങ്കിലും നമ്മുടെ പല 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 കമ്മിറ്റ്മെൻറ്റ്സ് ഓവറായി കഴിഞ്ഞാൽ ആ ഒരു ആൾ പെട്ടെന്ന് ഷട്ട് ഡൗൺ ആവും, നമ്മൾക്ക് പിന്നീട് പ്രവർത്തിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ കിഡ്നിയും. ഓവറായിട്ട് അതിന് നമ്മൾ പ്രോട്ടീൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കിഡ്നി ഫെയിലിയർ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ ഒരു കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗം ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊന്നാണ് സ്ഥിരമായിട്ട് പറയുന്ന ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളത്. വെള്ളം ആവശ്യത്തിന് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കിഡ്നിനെ അത് അതേപോലെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾ ആൽക്കഹോൾ കഴിക്കുകയാണ്, മദ്യപാനം ഉണ്ട്, അതേപോലെ പുക വലിക്കുന്നുണ്ട്, നിങ്ങൾ കൂടുതലായിട്ട് പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിഡ്നിനെ അപകടത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് പഠനങ്ങളെല്ലാം പറയുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മുടെ കിഡ്നിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് ഓൾറെഡി ഒരു ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ആദ്യ തുടക്കകാലമാണ് നിങ്ങളുടെ കിഡ്നിക്ക് രോഗം തുടങ്ങിയിട്ടേ ഉള്ളൂന്നെങ്കിൽ ഒരു പരിധി വരെ നമ്മൾക്കതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതല്ല, ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം വരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കാണേണ്ടതാണ്. നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ്, നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞ് നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ജർമ്മൻ ഹോമിയോപ്പതി മെഡിസിൻസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കാരണം നമുക്ക് ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് സൗകര്യങ്ങളും അതേപോലെ നല്ല രീതിയിലുള്ള രോഗശമനങ്ങളും നൽകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed. Thank you.